ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെൻ്റ് ആയിട്ട് ട്രെൻഡിങ്ങിലുള്ള ഒരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്താണ് നമ്മൾ വന്നേക്കുന്നത്. പല വ്ളോഗേഴ്സിൻ്റെയും വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
വീഡിയോ എടുക്കാൻ ഒരാഴ്ച, എഡിറ്റ് ചെയ്യാൻ രണ്ടാഴ്ച വേണം. മനസ്സിലായോ?
Shawarma, bun shawarma
ഇതൊന്നും ഇതിൽ തികയൂല, മനസ്സിലായോ? അപ്പൊ നമുക്ക് അൺബോക്സിങ് ബൺ shawarma.
unboxing unboxing.
Unboxing അല്ല, അൺറാപ്പിംഗ്.
എന്തുവാ
അൺറാപ്പിംഗ് അതാണ് കറക്റ്റ്. ഇതാണ് ബൺ shawarma.
ഇത് നിനക്കൊരു പിടുത്തത്തിനില്ലല്ലോ.
ഒന്നല്ല, ഇതൊന്നും ഇപ്പൊ ഇപ്പൊ തീരും. ഒരു ഒരു മിനിറ്റ് പോലും ആവൂല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോലും ആവൂല, ഒരു മിനിറ്റ് ആവൂല.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Three two one.
Okay, ഒരു മിനിറ്റ് തീർക്കുമെന്നാണ് പറഞ്ഞത്. തീർത്തില്ലെങ്കിൽ
തൊണ്ടை കുടിക്കുന്നത് മരിക്കല്ലേ ചാലഞ്ചൊക്കെ പറഞ്ഞ്.
ഇന്ന് ഞായറാഴ്ചയാണ്. പി ആർ എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും ആട്ടോക്കാരും ഇല്ല, ആംബുലൻസും ഇല്ല ഇന്ന്.
വെള്ളം വെള്ളം തന്നെ. നീ ഒരു മിനിറ്റ് വിളിക്കേണ്ടി വരും.
വെള്ളമില്ല.
ഏയ് പോക്കാണെങ്കിൽ എത്തുമെന്ന് തോന്നുന്നില്ലേ?
രാജാ, പതിനാല് സെക്കൻഡ്. പെട്ടെന്ന് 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 പെട്ടെന്ന്.
Oh my God, oh my God. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്.
ഇങ്ങോട്ട് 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 രാജാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ദിഗുവിന്റെ ബർഗർ വന്നിട്ടുണ്ട്. ദിഗു, എത്ര മിനിറ്റ് എടുക്കണോ?
നീ അവനല്ല, ഞാൻ നിനക്ക് ടൈം പിടിക്കും.
അങ്ങനെ കഴിക്കേ.
അത് എനിക്ക് വേണ്ടി ആംബുലൻസ് വിളിക്കേണ്ടി വരുമെന്തോ.
നമുക്ക് സാമാനം.
രണ്ട് സെക്കൻഡ്.
രണ്ട് സെക്കൻഡാ.
അല്ല, കുടിച്ച് തീർക്കാൻ നിനക്ക്. അളയാ, ടൈം is over, തീർന്നു.
തിരുവനന്തപുരം
കണ്ടില്ലേ, അടുത്ത ഒരു സെക്കൻഡിൽ കുടിച്ചു തീർക്കുകയാണ്.
നിന്നെ പൊട്ടിച്ചറാ അവൻ. പക്ഷെ അല്ല, അവൻ ഒരു ഒന്ന് ഒരു സെക്കൻഡ്
ഒന്നര മിനിറ്റ്, ഒന്നര മിനിറ്റ്.
താന്നാളിയാ.
ചെറുതായിട്ട്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
ജ്യൂസോട് കൂടി പതിനഞ്ച് സെക്കൻഡ് നിനക്ക് മിച്ചമുണ്ടായിരുന്നു.
ഓ,
നീ വിജയിച്ചു. ഇങ്ങനെ ഉണ്ടായിരുന്നു ഈ ലോകം കീഴടക്കി ഫീൽ ഉണ്ടാ?
പൊളിച്ച്. പിന്നെ ഇവൻ ഇവൻ സത്യത്തിൽ ഞെട്ടിച്ച്. കറക്റ്റ് രണ്ടോ നാലോ സെക്കൻഡ്സ് ബാക്കി നീക്കി മൊത്തത്തിലെടുത്തൊന്നും വായി വെക്കുന്നത്.
സത്യം.
എങ്ങനെയാണ്? ഓ, പഠിച്ച് പഠിച്ച്.
എന്നെ പോലെ ആരും പൊട്ടിക്കൽ.
അങ്ങനെ രാജണ്ണ രണ്ടാമത്തെ shawarma എത്തിയിരിക്കുകയാണ്. എവിടെ നോക്കി?
അല്ലേ? ഇത് കാര്യം ഇത് എങ്ങനെ പിടിച്ച് കഴിക്കും?
എവിടെ രാജ? രണ്ട് മിനിറ്റ് കൊണ്ട് തീരൂ.
ഇല്ലില്ല, ചാവും.
എന്താടാ തീരും തുറന്നിരുന്നെടുത്ത് കുളിപ്പിക്കണം അവൻ.
ഇതാണ് നല്ലത്.
അതിനങ്ങനെ പരിപാടി. നാളെ ഇവനെ കണ്ടില്ലെങ്കിൽ ഇവനെ ഛർദിച്ച് വീട്ടിൽ കിടപ്പിലാണെന്ന് വിചാരിച്ചാൽ
ഇങ്ങനെ തിന്നാൻ
ഇത് കഴിക്കുമ്പോ സോസ് മാത്രം വരാം, മനസ്സിലായോ?
എന്തോടാ
ബാക്കിയുള്ളവർ കഴിക്കാൻ.
അത് ഇത് നമുക്ക് എന്നിട്ടുള്ള സാധനം
അവന്മാരെ അടിച്ചിറക്കു പോകും.
ഓ ഓ
എവിടെ നോട്ട്?
ക്വാളിറ്റി.
എന്റെ അമ്മോ, അളിയ നീ കോരി കൊടുത്തല്ലോ അവന്.
ആ, ഇങ്ങനെ ആ സോസ് ഇങ്ങനെ വരണം, ജ്യൂസ് ആയിരിക്കണം.
ചപ്പാത്തി പോകുന്നു.
എന്തോന്ന്?
ചപ്പാത്തി മാത്രമാണ് കൂടുതലുള്ള അത് സാധനം.
അത് സാധനം കുറവാളിയ ചിക്കനൊക്കെ
ചിക്കൻ ഇല്ല. നിങ്ങളുടെ അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും.
പറ്റും. അതുകൂടെ അതുകൂടെ അതും കൂടെ
അവൻ നിന്നെ കൊല്ലാന്ന് തോന്നണ.
കൊള്ളാം കൊള്ളാം. പട്ടി സായിപ്പ്
നമ്മൾ കേസിലല്ലോ ഫുഡ് ചലഞ്ചിന്റെ ഇടയിൽ സോയായിട്ട് കുത്തിക്കയറ്റി മറ്റുന്ന മരിച്ച്.
എങ്ങനെ പൊതി?
പുതിയ
അല്ലല്ല, ചപ്പാത്തി കൊണ്ട് പൊതി എന്നിട്ട് കഴിയും.
Macro.
Finish.
ഞാൻ മാറിപ്പോന്ന് ഛർദിക്കും.
വിക്കി എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്കത് മാറി എന്ന് പറഞ്ഞാൽ അടിവല വാങ്ങിക്കാൻ വയ്യ.
രാജാ ഇപ്പൊ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു.
ആംബിയൻസും ഒക്കെ. വിഗു എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു വിഗു?
ഫുഡ് പല പ്രമുഖ വ്ളോഗേഴ്സിന്റെയും വീഡിയോ കണ്ടാ നമ്മൾ പോയത്.
ആ ആ
ആംബിയൻസ് ഓക്കെയാണ്. ഫ്രണ്ട്സിന്റെ പോയി ഒരു വട്ടം കഴിച്ചിട്ട് വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പക്ഷെ ഫുഡ് പറഞ്ഞത്ര ഇല്ല, അതാണ് സത്യം.
ഉം ഒരു ആവറേജ് അത്രയല്ലേ ഉള്ളൂ.
ആവറേജ് ഓക്കെ, മോശമെന്ന് പറയുന്നില്ല, കൊള്ളാം, ബട്ട് പറഞ്ഞത്ര ഇല്ല.
ആ രാജാ വലിയ എക്സ്പെക്ടേഷൻ ഒക്കെ കൊടുക്കാൻ പറ്റും?
എക്സ്പെക്ടേഷൻ ഒന്നും കൊടുത്ത് പോകണ്ട, കൊടുക്കണ പൈസക്ക് ക്വാളിറ്റി ആണ്, അത്രേ ഉള്ളൂ.
ആ അ- അത്രയല്ലേ ഉള്ളൂ.
ചില്ലടിച്ചിട്ട് വരാൻ പറ്റും.
അപ്പോൾ നമ്മുടെ കടയുടെ ഈ ലൊക്കേഷൻ വന്നിട്ട് കരമന സിഗ്നലിന് തൊട്ടടുത്ത് ഷായ് അൽമന എന്ന് പറയുന്ന ഷോപ്പാണ്.